കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ പുതുക്കിയ ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതി രേഖാപ്രകാശനവും അവാർഡ് ദാനവും നടന്നു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ ശാസ്ത്രീയ പഠനങ്ങളും കർമ്മ പദ്ധതികളും അത്യാവശ്യമാണെന്നും ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശ നൽകുന്നതിന് ദീർഘകാല പദ്ധതികൾ തയ്യാറാക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പുതുക്കിയ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതി രേഖാ പ്രകാശനവും നിർവഹിച്ചു. ചടങ്ങിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷനായി. ബോർഡിന്റെ ഇരുപത് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടിന്റെ പ്രകാശനവും മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു.
ഫ്ലഡിനനുസരിച്ച് എങ്ങനെ നമുക്ക് വീട് നിർമ്മിക്കാം, ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമ്പം അല്ലെങ്കിൽ വലിയ ഭൂമി ഭൂമി കുലുക്കങ്ങൾ, എർത്ത് ക്വേക്ക് ഉണ്ടാകുമ്പം അതിനെ അടിസ്ഥാനപ്പെടുത്തി എങ്ങനെ നമുക്ക് നിർമ്മാണ പ്രവർത്തനം നടത്താം. ഇപ്പോൾ ടോക്കിയോ, ഏഹ് ജപ്പാനാണ് ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങളുണ്ടായ രാജ്യം. ഭൂകമ്പം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കീഞ്ഞങ്ങോട്ട് ഓടും. പക്ഷെ അവിടുത്തെ ജനങ്ങൾ ഓടുന്നില്ല. കാരണം അവർ അതിനെ അഡാപ്റ്റ് ചെയ്തു. അത്തരമൊരു സിറ്റുവേഷൻ അറൈസ് ചെയ്യുമ്പം അതിനെങ്ങനെ അതിജീവിക്കാം, ആ രീതിയിലേക്ക് അവർ അതിനെ അഡാപ്റ്റ് ചെയ്തു. അതേപോലെ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കകത്തുൾപ്പെടെ വളരെ കാതലായ മാറ്റം ഇനി നടത്തിയില്ലെങ്കിൽ ഓരോ മൺസൂണിലും നമ്മളിങ്ങനെ ഇറങ്ങി ഓടലായിരിക്കും. അപ്പം അതിന് ഉതകുന്ന രീതിയിലേക്കുള്ള പഠനം നടക്കണം. അത് ഈ ബയോഡൈവേഴ്സിറ്റി ബോർഡ് മാത്രമല്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾക്കകത്ത് ഉൾപ്പെടെ കാതലായ മാറ്റം വരണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതുപോലെ ഇപ്പം നമ്മുടെ ഈ കൃഷി, ഇപ്പം അഗ്രികൾച്ചറിൽ നമ്മൾ വിളവെടുക്കുന്ന സമയമുണ്ട്. ഇപ്പോൾ മഴ പെയ്യാണ്, നമുക്ക് പലപ്പോഴും അത് സാധിക്കുന്നില്ല. കർഷകന്റെ കൃഷി നശിച്ചു പോകുന്നു, അവൻ വിലപിക്കുന്നു, നമ്മൾ നഷ്ടപരിഹാരം കൊടുക്കുന്നു. എത്ര കാലം ഇങ്ങനെ പോകും? അവൻ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ കാലം തെറ്റി പെയ്യുന്ന മഴയുടെ ഭാഗമായി നശിച്ചു പോവുകയും അവർ ബഹളം വെക്കുമ്പോൾ നമ്മളൊരു ഒരു റിലീഫ് എന്ന നിലക്ക് അവർക്കൊരു ചെറിയ കോമ്പൻസേഷൻ കൊടുക്കുകയും ചെയ്യും. ഇത് എത്ര കാലം പോകാൻ പറ്റും ഇങ്ങനെ? അപ്പൊ ആ നിലയിലേക്കൊക്കെ പഠനം നടത്തേണ്ടവർ ഇവിടെ ഇരിക്കുന്ന, ഈ സ്റ്റേജിൽ ഇരിക്കുന്ന ആളുകൾ തന്നെയാണ്.
നിയമസഭാ ശങ്കരൻ നാരായണൻ തമ്പി ഹാളിൽ നടന്ന ചടങ്ങിൽ ജൈവവൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ, നിയമസഭാ പരിസ്ഥിതി സമിതി chairman doctor E K Vijayan, M L എമാർ, മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് എം സി ദത്തൻ, പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറി ശ്രീറാം സാംബശിവറാവു, ബോർഡംഗങ്ങളായ doctor R V Varma, doctor Pramod Krishnan, doctor J S Minimol, doctor A V Santhosh Kumar, നിയമസഭാ secretary doctor N Krishnakumar, board member secretary doctor V Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. ബോർഡ് പ്രസിദ്ധീകരിച്ച വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനം തുറമുഖം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. H P News twenty four seven.